1000 പ്രാവശ്യം നമ്മൾ വേദപുസ്തകം പഠിച്ചു നോക്കിയിട്ട് പിന്നെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട് ഇതിൻ്റെ പുറന്തോടെ നമ്മളൊന്ന് സ്ക്രാച്ച് ചെയ്തിട്ടേ ഉള്ളെന്ന്. കാരണം അവനിൽ ജ്ഞാനത്തിൻ്റെയും പരിജ്ഞാനത്തിൻ്റെയും നിക്ഷേപങ്ങളൊക്കെയും ഗുപ്തമായിരിക്കുന്നു. In him lie hidden all the mighty untapped treasures of wisdom and knowledge. ഇതുവരെ ടാപ്പ് ചെയ്തിട്ടില്ല, അത്രയ്ക്കും വിസ്ഡമുണ്ട്. അത് മനസ്സിലാക്കാനായിട്ട്, അതറിയാനായിട്ട്, അവനിലേക്ക് മടങ്ങി വരാനായിട്ട് നമ്മൾ പെയിൻ എടുത്തേ പറ്റുള്ളൂ. Without pain there is no gain. വേദനപ്പെടാതെ, പ്രയാസപ്പെടാതെ, കഷ്ടപ്പെടാതെ ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, ഈ കാര്യങ്ങളെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ അതിലേക്ക് വരാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഇവിടുത്തെ പ്രശ്നം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ലോകത്തിൽ നമ്മൾ ജീവിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല. നമ്മുടെ ലോകത്തെ ഉപേക്ഷിച്ചിട്ടേ നമുക്കിങ്ങോട്ട് കയറി വരാൻ പറ്റുള്ളൂ. രണ്ട് വള്ളത്തിൽ ഒരിക്കലും ഒന്നിച്ച് കാല് വെച്ച് യാത്ര ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്നത് പോലെ നമ്മളുടെ ബുദ്ധിയുടെയും നമ്മളുടെ ഇഷ്ടത്തിൻ്റെയും നമ്മുടെ താല്പര്യങ്ങളുടെയും നമ്മുടെ സ്വയത്തിൻ്റെയും നമ്മുടെ സ്വയത്തെ പ്രസാദിപ്പിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു ജീവിതത്തിന് ഒരിക്കലും ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയുകയില്ല. ആത്മാഭിലാഷം ജഡത്തിനും ജഡാഭിലാഷം ആത്മാവിനും വിരോധമായിരിക്കുന്നു. രണ്ടും രണ്ട് തലത്തിലാണ്. അതുകൊണ്ട് ആത്മാവിനെ അനുസരിച്ച് നടക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു വ്യക്തി ജഡത്തെ നിരാകരിച്ചാലേ പറ്റുകയുള്ളൂ. നമ്മുടെ പ്രശ്നം, നമുക്ക് ഇത് രണ്ടും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാനാണ് നമ്മൾ പലപ്പോഴും ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇവിടെ യോവേൽ പറയുന്ന കാര്യം, നിങ്ങൾക്ക് അവങ്കലേക്ക് മടങ്ങി വരണമെങ്കിൽ ചില സ്പിരിച്വൽ ഡിസിപ്ലിൻസ് ആവശ്യമുണ്ട്. എന്ത്? പൂർണ്ണ ഹൃദയത്തോടും ഉപവാസത്തോടും കരച്ചിലോടും വിലാപത്തോടും കൂടെ. പൂർണ്ണ ഹൃദയത്തോടും ഉപവാസത്തോടെ കരച്ചിലോടെ വിലാപത്തോടുകൂടെ. 15-ാം വാക്യത്തിൽ നമ്മളവിടെ വായിക്കുന്നത്, സിയോനിൽ കാഹളം ഊതുവിൻ, ഒരു ഉപവാസം നിയമിപ്പിൻ, സഭായോഗം വിളിപ്പിൻ, ജനത്തെ കൂട്ടിവരുത്തുവിൻ, സഭയെ വിശുദ്ധീകരിപ്പിൻ. നോക്കുക, സിയോനിൽ കാഹളം ഊതുവിൻ. അതായത് കാഹളം ഊതുന്നത് എന്തിനു വേണ്ടിയാണ്? എല്ലാവരെയും കൂട്ടിവരുത്താൻ വേണ്ടിയാണ്. അതായത് ഇവിടെ ഒരു ഫെലോഷിപ്പിന്റെ അത്യന്താപേക്ഷികതയാണ് നമ്മൾ കാണുന്നത്. ഞാൻ റീസെന്റ്ലി ഗുഡ് ന്യൂസിൽ എഴുതിയ, every week I write in Good News, നിങ്ങൾ ഒരുപക്ഷെ വായിക്കുന്നുണ്ടായിരിക്കും. റീസെന്റ്ലി ഗുഡ് ന്യൂസിനകത്ത് എഴുതിയപ്പോഴത്തേക്ക് പലപ്പോഴും ഉണ്ടാകുന്ന ആളുകൾക്കൊരു ധാരണയുണ്ട്, എന്ത്? ഇൻഡിവിജ്വലായിട്ടുള്ള സ്പിരിച്വാലിറ്റിയിലേക്ക് ആളുകൾ മാറിപ്പോകുന്നു. എന്താണെന്നറിയാമോ? ഓ, എല്ലാം ഞാൻ എവിടെ പോയി കഴിഞ്ഞാലും എന്താ, അവിടെ എല്ലാം കപടഭക്തന്മാരാണ്, അവിടെ എല്ലാം കള്ളത്തരമാണ് കാണിക്കുന്നത്, ഇവനൊന്നും ശരിയല്ല, അതുകൊണ്ട് ഞാനും എൻ്റെ ഭാര്യയും മക്കളും കൂടെ വീട്ടിലിരുന്ന് അങ്ങ് ആരാധിക്കാമെന്ന് തീരുമാനിച്ചെന്ന്. എല്ലാം കപടഭക്തന്മാരാണെന്ന് പറയുന്നത് ശരിയല്ല. ഇതിനകത്ത് തീർച്ചയായിട്ടും കപടഭക്തന്മാരില്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ എല്ലാം കപടഭക്തന്മാരാണെന്ന് പറയുന്നതിനകത്തോ എല്ലാം കള്ളന്മാരാണെന്ന് പറയുന്നതിനകത്തൊന്നും എനിക്ക് യോജിപ്പൊന്നുമില്ല. കള്ളന്മാരെല്ലായിടത്തും ഉണ്ട്. എടാ, യേശു കർത്താവിൻ്റെ കൂടെ കർത്താവ് കൂടെ കൊണ്ട് നടന്ന 12 പേരിൽ ഒരുത്തൻ കള്ളനായിരുന്നെങ്കിൽ പിന്നെ ഞാൻ കൊണ്ടുപോകുന്ന കൂട്ടത്തിൽ ഒരെണ്ണം നല്ലവനാണെങ്കിൽ തന്നെ എനിക്ക് സന്തോഷമാണ്. കർത്താവ് 3.5 കൊല്ലം കൊണ്ടുവന്നിട്ട് അതിനകത്ത് ഒരുത്തൻ കള്ളനായിരുന്നെങ്കിൽ പിന്നെ ഞാനിപ്പോൾ കൊണ്ടുപോകുന്ന കൂട്ടത്തിൽ ചിലപ്പോൾ 10 പങ്ക് കള്ളന്മാരാണെങ്കിലും 2 പേരെ ഉള്ളെങ്കിലുണ്ടല്ലോ അവർക്ക് വേണ്ടി ജീവിക്കാനും ഞാൻ തയ്യാറാണ്. കാര്യം എനിക്ക് ഞാൻ കൊണ്ടുപോകുമ്പോൾ അത്രേ പറ്റുള്ളല്ലോ, അത്രേ ഉണ്ടല്ലോ. പിന്നെ ഒരു പാസ്റ്ററുടെ അടുത്ത് ഒരാൾ വന്നിട്ട് പറഞ്ഞു, പാസ്റ്റർ ചോദിച്ചു, why you are not coming to the church, എന്താ പള്ളിയിലേക്ക് വരാത്തത്? ഉടനെ അവൻ പറഞ്ഞു, നോ പാസ്റ്റർ, ഞാൻ അവിടെ വരത്തൊന്നുമില്ല, because everybody, all the people who come to the church, they are all hypocrites. പള്ളി വരുന്ന മുഴുവൻ ആളുകളും കപടഭക്തന്മാരാണ്, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് വരുന്നില്ല. എന്നെ പാസ്റ്റർ പറഞ്ഞു, ഓ അത് സാരമില്ല, ഒരാൾക്കൂടുള്ള ഇടം എന്നാണെങ്കിലും അവിടെ ഉണ്ടെന്ന്, ഒരാൾക്കൂടുള്ള ഇടം അവിടെ ഉണ്ടെന്ന്. ഇപ്പം നിങ്ങളൂടെ വന്നതുകൊണ്ട് എന്തുവാ കപടഭക്തന്മാരുടെ എണ്ണം ഒന്നുകൂടെ കൂടി എന്നുള്ളതേ ഉള്ളല്ലോ, അത് വേറെ ഒന്നും സംഭവിക്കാനൊന്നും ഇല്ല. അപ്പം ഞാൻ പറഞ്ഞത് ഇൻഡിവിജ്വൽ സ്പിരിച്വാലിറ്റിയെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ചിന്താഗതി ഈ കാലങ്ങളിൽ ഉയർന്നു വന്നിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് വെസ്റ്റേൺ കൺട്രീസിലും മറ്റും ഉണ്ടായിട്ടുള്ള ഒരിതുണ്ട്. ചർച്ച് is home എന്ന് പഠിപ്പിക്കുന്ന ഒരു ഇത്. സഭ വീടാണ് സഭ, വീടാണ് സഭ എന്ന് പറയുന്നത് ഒരു പരിധി വരെ ശരിയാണ്. എന്നു ചോദിച്ചു കഴിഞ്ഞാൽ വീടൊരു സഭയായിരിക്കണം, പിതാവ് അവിടുത്തെ ഒരു ശുശ്രൂഷകനായിരിക്കണം, മക്കളെ ആരാധനയിൽ വളർത്തണം, ഇതെല്ലാം ഇതാണ്. പക്ഷേ ചർച്ച് അറ്റ് ഹോം എന്ന് പറയുന്നതും ചർച്ച് is home എന്ന് പറയുന്നതും രണ്ടും രണ്ടാണ്. വീട്ടിലെ സഭ എന്ന് നമ്മൾ വേദപുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. അന്ന് എല്ലാവരും വീട്ടിലെ സഭ കൂടിക്കൊണ്ടിരുന്നത്. പക്ഷേ അത് ഞാനും എൻ്റെ ഭാര്യയും പിള്ളേരും കൂടെ കൂടിയ കാര്യമല്ല ഈ പറയുന്നത്. ഒരു ഏരിയയിൽ ഞാനും എൻ്റെ ഭാര്യയും മക്കളും മാത്രമേ ഉള്ളെങ്കിൽ അവിടെ ആരാധന കൂടുന്നതിനകത്ത് പ്രശ്നമൊന്നുമില്ല, വിശ്വാസികളായിട്ട് വേറെ ആരുമില്ലെങ്കിൽ. പക്ഷെ അതല്ലെങ്കിൽ ദൈവം എപ്പോഴും ഒരു ഫെലോഷിപ്പിന്, ഞാൻ കഴിഞ്ഞ ദിവസം ഓർപ്പിച്ചല്ലോ, ദൈവം എല്ലാവരെയും വിളിക്കുന്നത് ഇൻഡിവിജ്വലായിട്ടാണ്, വ്യക്തിപരമായിട്ടാണ് ദൈവം എല്ലാവരെയും വിളിക്കുന്നത്. അല്ലാതെ ദൈവം മാസമായിട്ട് ആരെയും വിളിക്കുന്നില്ല. പക്ഷേ വിളിച്ചാക്കുന്നത് ഒരു സഭയിലേക്കാണ്. ദൈവം നമ്മളെ വിളിക്കുന്നത് ഇൻഡിവിജ്വലായിട്ടാണെങ്കിലും വിളിച്ചാക്കുന്നത് ഒരു സഭയിലാണ്. 2 ദിവസം മുമ്പും എനിക്ക് ഇമെയിൽസ്, ഈ ഗുഡ് ന്യൂസിലെ ആർട്ടിക്കിൾ വായിച്ചതിന് ശേഷം പലരും ഇമെയിൽ ചെയ്യാറുണ്ടായി. അതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആളുകളുടെയും സംശയം ഇതാണ്, എന്തിനാ ഇങ്ങനൊരു സഭയിൽ പോകുന്നത്, എന്ത് കാര്യത്തിന് വേണ്ടി? ഞങ്ങൾക്ക് വീട്ടിലിരുന്ന് ആരാധിച്ചാൽ പോരെ? വീട്ടിലിരുന്ന് ആരാധിച്ചാന്ന് പറയുമ്പോൾ നിങ്ങൾ സ്വാർത്ഥരായി തീരുകയല്ലേ? That is my first question. നിങ്ങൾ എൻകറേജ് ചെയ്യേണ്ട പല ആളുകൾ ഈ നിങ്ങൾ വിളിക്കുന്ന കപടഭക്തന്മാരുടെ സഭയിലുണ്ട്. നിങ്ങൾക്ക് അവിടെ ഒരു ഫംഗ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് അവിടെ ഒരു ഫംഗ്ഷൻ. നമ്മൾ കർത്താവ് നമ്മളെ വിളിച്ചപ്പോൾ അവൻ്റെ സഭയെന്ന് പറയുന്നത് അവൻ തലയും നമ്മൾ ഓരോരുത്തരും ശരീരത്തിൻ്റെ അവയവങ്ങളുമാണ്. ഈ ശരീരത്തിൻ്റെ ഓരവയവത്തിനും ഒറ്റയ്ക്ക് നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഒറ്റയ്ക്കുള്ള ആരാധനയും ഒറ്റയ്ക്കുള്ള ജീവിതവും വേദപുസ്തകത്തിൻ്റെ സ്പിരിച്വാലിറ്റി അല്ല. അത് ഒരു പക്ഷേ ഈസ്റ്റേൺ ചിന്താഗതിയിൽ എന്താണ് അവസാനമാകുമ്പോഴത്തേക്ക് ഉപേക്ഷിച്ച് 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 അവർ ഒരു സെക്ലൂഡഡ് ആയിട്ട് പോവുകയാണ്. അതൊരു ബിബ്ലിക്കൽ പ്രിൻസിപ്പിൾ അല്ല. ബിബ്ലിക്കൽ പ്രിൻസിപ്പിളിനകത്ത് എപ്പോഴും കൂട്ടായ്മയുണ്ട്. അത് ദൈവത്തോടും കൂട്ടായ്മയുണ്ട്, മനുഷ്യനോടും കൂട്ടായ്മയുണ്ട്. അത് മറന്നു പോകരുത്. അതുകൊണ്ട് കാഹളമൂതുവിൻ. ഇൻഡിവിജ്വലായിട്ട് നിങ്ങൾ വിശുദ്ധരായിരിക്കണം, പക്ഷേ അങ്ങനെയുള്ള എല്ലാ വിശ്വാസികളെയും നിങ്ങൾ ഒരുമിച്ച് കൂട്ടുകയാണ്. ഒരുപക്ഷേ വേണ്ടത്ര ആത്മീയത പുലർത്താത്ത ആളുകളെയും സഭയെ വിളിച്ചു കൂട്ടുവിൻ.
കാഹളമൂതുവീൻ, കൂട്ടായ്മ, സഭയെ വിശുദ്ധീകരിപ്പീൻ. സഭയെയാണ് വിശുദ്ധീകരിക്കേണ്ടത്. ഇൻഡിവിജ്വലായിട്ട് വേണം, പക്ഷെ ഇൻഡിവിജ്വലായിട്ട് മാത്രം പോരാ, നമ്മുടെ സഭ വിശുദ്ധമായിരിക്കണം. നമ്മുടെ സഭയുടെ സിസ്റ്റം വിശുദ്ധമായിരിക്കണം. എന്നെ ഭരിക്കുന്നത് നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. That means എൻ്റെ പ്രെയർ, നിന്റെ ഇഷ്ടം സ്വർഗത്തിൽ എപ്രകാരം പൂർണ്ണമായിരിക്കുന്നുവോ അതുപോലെ തന്നെ സ്വർഗത്തിൽ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് യാതൊരു ചലനവുമില്ല. മീൻസ് ഭൂമിയിൽ മാത്രമേ ഉള്ളൂ ദൈവം നമ്മുടെ വില്ലിനെ ഇന്റർഫിയർ ചെയ്യാൻ അനുവദിച്ചിട്ടുള്ളൂ. സ്വർഗത്തിൽ ആരും ദൈവത്തിൻ്റെ ചോദ്യത്തിന് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വില്ലിന് എതിര് പറയാനായിട്ട് ആരുമില്ല, ദൂതന്മാരുമില്ല, ആരുമില്ല. There is nobody. സ്വർഗത്തിൽ അത് പറ്റത്തുമില്ല. സോ സ്വർഗത്തിൽ ദൈവത്തിൻ്റെ ഇഷ്ടം 100% അവൻ്റെ ഇഷ്ടത്തിന് വിരുദ്ധമായതൊന്നും അവിടെ സംഭവിക്കുന്നില്ല. പക്ഷെ ഭൂമിയിൽ അവൻ്റെ ഇഷ്ടം അവൻ വെളിപ്പെടുത്തുന്നു. നമുക്ക് വേണമെങ്കിൽ ഏറ്റെടുക്കാം, ഇല്ലെങ്കിൽ നിരാകരിക്കാം. സഭയിലും അത് തന്നെയാണ്, സമൂഹത്തിലും അതാണ്. ദൈവം അവൻ്റെ ഇഷ്ടം വെളിപ്പെടുത്തുന്നു, പക്ഷെ അത് മനുഷ്യൻ ഏറ്റെടുത്തില്ലെങ്കിൽ അതൊരു യാഥാർത്ഥ്യമാകുന്നില്ല. ഇത് എൻ്റെ ജീവിതത്തിലും എൻ്റെ സഭയിലും എൻ്റെ സമൂഹത്തിലും എല്ലാം ഇത് തന്നെയാണ്. അതുകൊണ്ടാണ് സഭയെ വിശുദ്ധീകരിപ്പിൻ എന്ന് പറയാൻ കാര്യം. അത് സഭയെ വിശുദ്ധീകരിക്കേണ്ടത് ആ സഭയുടെ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ എൻ്റെ വിശുദ്ധി എന്ന് പറയുന്നത് എൻ്റെ തീരുമാനമാണ്, എൻ്റെ ശക്തിയല്ല, എൻ്റെ തീരുമാനമാണ്. നമ്മുടെ വൊളീഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഈ തീരുമാനമെടുക്കുന്ന നമ്മുടെ ഫാക്കൽറ്റിയാണ്. വൊളീഷൻ അല്ലെങ്കിൽ എന്താണ് വിൽ പവറിനെയാണ് ശരിക്കും പറയുന്നത്. വൊളീഷൻ എന്ന് പറയുന്നത് ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്. എൻ്റെ ഫാക്കൽറ്റി, എൻ്റെ ചിന്തകളുടെ ഫാക്കൽറ്റി ഉണ്ട്, എൻ്റെ മൈൻഡ്, അതുപോലെ തന്നെ എൻ്റെ തീരുമാനമെടുക്കുന്ന ഫാക്കൽറ്റിയാണ് നമ്മൾ വൊളീഷൻ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ദൈവത്തെ അംഗീകരിക്കുകയും ദൈവത്തിൻ്റെ ഹിതത്തിന് വേണ്ടി എന്നെ ഏൽപ്പിക്കുകയും ചെയ്യുമെന്ന് പറയുന്നത് എൻ്റെ വൊളീഷൻ്റെ തലത്തിൽ ഞാൻ എടുക്കുന്ന തീരുമാനമാണ്. ആ തീരുമാനമെടുത്താൽ നമ്മളെ ശക്തീകരിക്കാൻ ദൈവം കൂടെ ഉണ്ട്. അത് വേറെ കാര്യം. ഗെത്സമന തോട്ടത്തിൽ വെച്ച് കർത്താവ് പറഞ്ഞു, പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീക്കണമേ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം തന്നെ നിർവഹിക്കപ്പെടുമാറാകട്ടെ. അതായത് പുത്രൻ പിതാവിൻ്റെ ഇഷ്ടത്തിന് പൂർണ്ണമായിട്ട് ഏൽപ്പിച്ചു കൊടുത്തു. അപ്പോൾ ഒരു ദൂതൻ വന്ന് അവനെ ശക്തീകരിച്ചു. എപ്പോൾ? തീരുമാനമെടുത്ത് കഴിഞ്ഞിട്ട്. തീരുമാനമെടുക്കാൻ നേരം ദൂതൻ വന്നില്ല, പക്ഷെ തീരുമാനമെടുത്തു കഴിഞ്ഞപ്പോൾ ദൂതൻ വന്നു. ഇതേപോലെ വിശുദ്ധി എന്ന് പറയുന്നത് എൻ്റെ തീരുമാനമാണ്, പക്ഷെ വിശുദ്ധി ജീവിക്കാനുള്ള ശക്തി എനിക്കില്ല, അത് ദൈവം കൊണ്ട് തരും. ഞാൻ പറഞ്ഞ വ്യത്യാസം മനസ്സിലാക്കണം. എന്നാൽ വിശുദ്ധനായി ജീവിക്കാനുള്ള തീരുമാനമെടുക്കാൻ ദൂതൻ വരത്തില്ല. വിശുദ്ധി എന്നുള്ളത് എൻ്റെ തീരുമാനമാണ്. എന്നാൽ ആ തീരുമാനം ഞാൻ എടുത്തു കഴിയുമ്പോൾ എന്നെ ശക്തീകരിക്കാൻ ദൈവം സ്വർഗത്തിൽ നിന്ന് ദൂതനെ അയക്കുവാനും ദൈവത്തിന് സഭയെ വിളിച്ചുകൂട്ടുവിൻ, ജനങ്ങളെ ശുദ്ധീകരിക്കുവിൻ, സഭയെ ശുദ്ധീകരിപ്പിൻ. ഏറ്റവും പ്രധാനമായ കാര്യമാണ് ശുദ്ധീകരണം എന്ന് പറയുന്നത്. വളരെ അത്യന്താപേക്ഷിതമായ കാര്യമായിട്ടാണ് ശുദ്ധീകരണം. ദൈവത്തിന് ഇറങ്ങി വരാനായിട്ട് നാം നമ്മെ തന്നെ വിശുദ്ധീകരിച്ചാലേ പറ്റുകയുള്ളൂ. Even in the Old Testament, പഴയ നിയമത്തെ നമ്മൾ വായിക്കുമ്പോഴും പുറപ്പാട് പുസ്തകം 19-ാം അധ്യായത്തിൻ്റെ 20-ഉം 21 വാക്യങ്ങൾ വായിക്കുമ്പോൾ ദൈവത്തിന് ജനങ്ങളുടെ ഇടയിലേക്ക് അവൻ്റെ ദൂത് അല്ലെങ്കിൽ അവൻ്റെ ന്യായപ്രമാണത്തെ കൊടുക്കാനായിട്ട് ദൈവം തീരുമാനമെടുത്തു കഴിഞ്ഞപ്പോൾ ദൈവം ആവശ്യപ്പെടുകയാണോ, ജനത്തോട് സംസാരിക്കും മുമ്പ് ജനങ്ങൾ തങ്ങളെ തന്നെ വിശുദ്ധീകരിക്കേണ്ടതിന് ദൈവം ആവശ്യപ്പെടുകയാണ്, നിങ്ങളെ തന്നെ വിശുദ്ധീകരിപ്പിൻ. അതുകൊണ്ട് ദൈവത്തിന് നമ്മുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരണമെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ വിശുദ്ധീകരിച്ചാലേ പറ്റുകയുള്ളൂ. There is no other way. അല്ലാതെ എത്ര കരഞ്ഞ് പ്രാർത്ഥിച്ചാലും ദൈവത്തിന് ഇറങ്ങി വരാൻ പറ്റത്തില്ല. നമ്മളെ തന്നെ ശുദ്ധീകരിപ്പാൻ, വിശുദ്ധീകരിപ്പാൻ. പുരോഹിതന്മാരുടെ ശുശ്രൂഷയെക്കുറിച്ച് 29-ാം പുറപ്പാട് പുസ്തകം 29-ാം അധ്യായത്തിന് 1-ാം വാക്യത്തിലും ശുശ്രൂഷയ്ക്ക് മുമ്പായിട്ട് അവരെ തന്നെ അവരെന്ത് ചെയ്യുകയാണ്? ശുദ്ധീകരിക്കുകയാണ്, ശുദ്ധീകരിക്കുകയാണ്. ഇന്നും വാസ്തവത്തിൽ കർത്താവ് നമ്മളോട് ആവശ്യപ്പെടുന്നു, കർത്താവിന് ഇറങ്ങി വരണമെന്നുണ്ട്. ഞാൻ രാവിലെ പറഞ്ഞ പുറപ്പാട് പുസ്തകം 33-ാം അധ്യായത്തിൽ മോശ ഒരു കൂടാരമെടുത്തു, അതിന് സമാഗമന കൂടാരമെന്ന് പേരിട്ടു. അതിന് അവിടെ എഴുതിയിരിക്കുന്നത് അവൻ അതിനെ പാളയത്തിന് പുറത്ത്, പാളയത്തിൽ നിന്ന് ദൂരെ അടിച്ചെന്ന് എഴുതിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ്? യഹോവയെ അന്വേഷിക്കുന്നവരൊക്കെയും സമാഗമന കൂടാരത്തിലേക്ക് ചെല്ലും. സമാഗമന കൂടാരം എന്നുള്ള വാക്ക് മലയാളത്തിൽ വളരെ അർത്ഥസമ്പുഷ്ടമാണ്. അതായത് ആഗമനം സമമാക്കി കൂടുന്ന സ്ഥലം. യഹോവയെ അന്വേഷിക്കുന്നവൻ പാളയത്തിൽ നിന്നിറങ്ങും. എന്നിട്ട് അവിടുന്ന് നടന്നു തുടങ്ങുമ്പോൾ ദൈവം അവൻ്റെ പാളയത്തിൽ നിന്നിറങ്ങും. രണ്ടുപേരും നടുക്ക് വെച്ച് കണ്ടുമുട്ടുന്ന സ്ഥലമാണ്, സമമായി ആഗമിച്ച് കൂട്ടിമുട്ടുന്ന സ്ഥലമാണ് സമാഗമന കൂടാരം എന്ന് പറയുന്നത്. പക്ഷേ ഈ സമാഗമന കൂടാരം പാളയത്തിനകത്തല്ല. എന്തുകൊണ്ട്? പാളയത്തിൽ അശുദ്ധിയാണ്. ഈ അശുദ്ധിയുടെ മൂലം ദൈവം ജനത്തെ നശിപ്പിക്കാതിരിക്കേണ്ടതിന് മോശ ദൈവസന്നിധിയിൽ കമിഴ്ന്നു വീഴുന്ന സ്ഥലമാണ് വാസ്തവത്തിൽ സമാഗമന കൂടാരം. ഇതിന്നും പ്രസക്തമാണ്. പലപ്പോഴും ദൈവത്തിന് ഇറങ്ങി വരാൻ കഴിയാതെ വണ്ണം നമ്മുടെ കൂടാരം എങ്ങനെയായി തീർന്നിരിക്കുന്നു? അശുദ്ധമായി തീർന്നിരിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവം ഇറങ്ങി വരാൻ നമ്മുടെ ജീവിതത്തിന്റെ മാലിന്യങ്ങളെ നമ്മൾ പെറുക്കിക്കളയണം. നമ്മുടെ സഭയിലേക്ക് കർത്താവ് ഇറങ്ങി വരാനായിട്ട് നമ്മുടെ സഭയിൽ കയറിക്കൂടിയിരിക്കുന്ന എല്ലാ ലോകത്തിന്റെ മാലിന്യങ്ങളെയും പെറുക്കിക്കളയാൻ നമ്മുടെ സഭ തയ്യാറാകണം. അപ്പോഴാണ് ദൈവനിയന്ത്രിതമായ, ആത്മനിയന്ത്രിതമായ ഒരു സഭ ഒരു യാഥാർത്ഥ്യമാകുന്നത്. ഇവിടെ സഭായോഗത്തെ ആരെയും ഒഴിവാക്കാതെ ജനത്തെ കൂട്ടിവരുത്തുവിൻ. 16-ാമത്തെ വാക്യത്തിൽ സഭയെ വിശുദ്ധീകരിപ്പിൻ, മൂപ്പന്മാരെ കൂട്ടിവരുത്തുവിൻ, പൈതങ്ങളെയും മുല കുടിക്കുന്നവരെയും ഒരുമിച്ച് കൂട്ടുവിൻ, മണവാളൻ മണവറയും മണവാട്ടി ഉള്ളറയും വിട്ട് പുറത്തു വരുവിൻ. എല്ലാവരും ഇറങ്ങി വരാനാ പറയുന്നത്. എല്ലാവരും ഇറങ്ങി വന്ന് എന്ത് ചെയ്യണം? അവിടെ 2-ാം അധ്യായത്തിന്റെ 13-ാം വാക്യം നമ്മൾ നേരത്തെ വായിച്ച ഭാഗമാണ്. അവിടെ പറയുന്ന ഒരു 12-ാമത്തെ വാക്യത്തിൽ നമ്മൾ കണ്ടു, ഇപ്പോഴെങ്കിലും, അതായത് ഇനിയിപ്പോൾ ചാൻസ് ഇല്ല, the last chance, ഇപ്പോഴെങ്കിലും നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടും ഉപവാസത്തോടും കരച്ചിലോടും വിലാപത്തോടും കൂടെ എങ്കലേക്ക് തിരുവിൻ എന്ന് യഹോവയുടെ അരുളപ്പാട്. വസ്ത്രങ്ങളെയല്ല ഹൃദയങ്ങളെ തന്നെ കീറി നിങ്ങളുടെ ദൈവമായ യഹോവയുടെ അടുക്കലേക്ക് തിരിവിൻ. വസ്ത്രങ്ങളെയല്ല ഹൃദയങ്ങളെ തന്നെ കീറി. അവിടെ what is needed is a heart surgery. പുറമേ ഉള്ള ഒരു കരച്ചിലുകൊണ്ടല്ല, വസ്ത്രങ്ങളെ കീറുന്നതിനെ ഇവിടെ നടക്കുന്നില്ല. പക്ഷേ വസ്ത്രങ്ങളെ കീറിയത് കൊണ്ട് തീരുന്ന സമയമൊക്കെ പോയി. കാര്യം ഇത് ലാസ്റ്റ്. അതുകൊണ്ടാണ് ഇപ്പോഴെങ്കിലും എന്ന് പറയുന്നത്. അതായത് നിങ്ങളുടെ മാനസാന്തരം കർത്താവ് നോക്കിയിരിക്കാൻ തുടങ്ങിയിട്ട് ഒത്തിരി കാലമായി.
നിങ്ങളുടെ പിന്മാറ്റത്തിൻ്റെ ആദ്യത്തെ സമയം മുതൽ ദൈവം അവൻ്റെ പ്രവാചകന്മാരിലൂടെയും അവൻ്റെ വചനത്തിലൂടെയും അവൻ്റെ ഇടപെടലുകളിലൂടെയും നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്തില്ല? അതിന് ചെവി കൊടുത്തില്ല. ഇനിയിപ്പോൾ വസ്ത്രങ്ങളെ കീറുന്നത് പോരാ, ഇനിയിപ്പോൾ അതിനപ്പുറത്ത് ഹൃദയത്തെ തന്നെ വലിച്ചു കീറുന്ന അത്രയ്ക്ക് ആഴമുള്ള ഒരു മാനസാന്തരം നമ്മുടെ സഭയ്ക്ക് അത്യാവശ്യമാണ്.